അമരാവതി വന്ന് അവിടെ ദേവതമാർ ആടിപ്പാടി കളിക്കുന്ന നടനഗീതവാദി അലങ്കാരാദികളെ കണ്ടുകേട്ടനുസരിപ്പാൻ വേണ്ടി ദേവന്മാരുടെ പരമോക്ഷശാലികളായ ഭൂമിയിലിറങ്ങി. അന്ന് പഞ്ചായത്തിന്റെ മറ്റ് മര്യാദകളെ കൊണ്ട് സർവ്വജേന്ദ്രപ്രകാരം ഇഷ്ടദേവതയാക്കണ മാതാവ് കാഞ്ഞിരക്കുന്നപതിയെ നല്ലവണ്ണം മനസ്സുകൊണ്ട് പ്രാർത്ഥന ചെയ്യുക. പ്രാർത്ഥന നിങ്ങൾക്ക് ഫലവത്തുണ്ടാക്കി മോഹിച്ച ഫലവത്തമായി സാധ്യമാക്കിക്കൊണ്ട് അഭിമാനത്തിൽ കൂടി നിങ്ങൾക്ക് ഇനിയും ആത്മധൈര്യത്തിൽ കൂടി നിങ്ങൾക്ക് മുൻപോട്ട് കിടക്കുവാൻ ശരീരമാർക്കും ഉള്ളതിൽ ഒരു പങ്കാത്ത ദേവിക്ക് വേണ്ടി അർപ്പിച്ചിന്. എന്താ നിനക്ക് ഇനി എന്താ ആഗ്രഹം എന്താണെന്ന് അമ്മയോട് മനസ്സിൽ ഭയമുണ്ടാ? ഇട്ടിരിക്കുന്ന ജീവിതം കൊണ്ട് ഒരു ഫലവത്ത് കിട്ടിയെന്നാൽ ഞാൻ തുടങ്ങി വെച്ചതിനൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ലാരും പരാതികൾ ബാക്കിയായി. ബോധത്തിൽ കൂടി ദേവിയോട് ഏതിനാണെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതൊക്കെ നിങ്ങൾക്ക് വിജയകരമായിട്ട് അമ്മയിൽ നിന്ന് വേദന കൂടാതെ നിങ്ങൾക്ക് അനുഭവിച്ചു പോണ യോഗഭാഗ്യം അമ്മ തന്നാപ്പോരെ. അല്പമായിരിക്കുന്ന ഭയപ്പെട്ട് മാതാവിന്റെ ശ്രീപാദം നമിച്ചുകൊണ്ട് കിടക്കുന്നവരെ ലഭങ്ങളാണ്, അമ്മയുടെ സന്താനങ്ങളാണ്. അന്നദാനം കൊടുത്തില്ലേ? ആവട്ടെ, സന്തോഷമായി മാതാവിന്റെ അരികിൽ വന്നിയാന്നു. എവിടെയും നല്ലൊരു മനസ്സിൽ കൂടി മുൻപോട്ട് നയിക്കുക. കിട്ടിയിരിക്കുന്ന സന്താനങ്ങളുമായിട്ട് എവിടെയും കിടക്കുന്ന നാളുകളിൽ എവിടെയും എനിക്ക് വേദന തരല്ലേ എന്നുള്ള അപേക്ഷയാണ്. അതുകൊണ്ട് ഇല്ലാത്ത ഫലവത്ത് മാതാവ് ഉണ്ടാക്കി തരണമെന്നാൽ ഉള്ള ഫലവത്തെ കൊണ്ട് എന്താവണത്? എവിടെയും ഒരു തൃക്കണ കളിപ്പോലൊരിക്കലും പരിപാലിച്ചുകൊണ്ട് കിടക്കുന്നത് കൊണ്ട് 6 നാഴികക്ക് 100 വേഷവും 116 ആയിരത്തുന്ന കളിയാമ്പള്ളി അറക്കപ്പുറക്കപ്പെടുത്തി വനത്തിൽ വനദുർഗിയാക്കിട്ടവിടാന്നെന്നാൽ ഉച്ചതിരിയോട് ചങ്ങാതി മുച്ചേരിഞ്ഞാൽ ചങ്ങാതിരക്കൊത്തിരും രുദ്രം കുടിക്കുന്നവളെ എന്റെ ഇച്ഛ പഠിച്ചാൽ എന്നാൽ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഭക്തന്മാർക്കൊന്നും അമ്മ തിരിച്ചവിടെ സ്നേഹമാ നമ്മ കൊടുത്തിന്.
അതുകൊണ്ട് മനോദുഃഖങ്ങളെ മാതാവ് നീക്കി തരുവാനും ജീവിതം കൊണ്ട് എന്റെ ആഗ്രഹിക്കുന്ന ഫലവത്ത് ആഹ്ലാദപ്രകാരം അനുഭവിക്കുവാൻ എനിക്ക് മോഹിച്ച ഫലം കൊടുത്ത അമ്മയായതുകൊണ്ടാണ് ആദ്യ സരസ്വതി നാവിൽ നിന്ന് കടാക്ഷിക്കുന്ന മതിയം അമ്മയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് ദുഃഖങ്ങളെ അമ്മ ഏറ്റുവാങ്ങി കിട്ടിയിരിക്കുന്ന സന്താനങ്ങളുമായിട്ട് മനസ്സിനൊരു വിഷമതകളില്ലാതെ ജീവിതമാർഗം നയിക്കുവാൻ ഇനിയും ആത്മാഭിമാനോട് തറവാടിന്റെ ഭേദമായിട്ട് അർഹിക്കുന്ന അനുഭവങ്ങളെല്ലാം സ്നേഹത്തിനെ കൂടി നിങ്ങൾക്ക് സൽഗുണമായിട്ട് വന്നു വഴികൾ അമ്മ ഉണ്ടാക്കി തന്നാൽ പോരെ? ഫലപ്രാപ്തി മകരിപ്പിക്കട്ടെ. വിളിച്ചിരിക്കുന്ന നാളുകളിൽ പെറ്റ മാതാവെ കഴിച്ചാൽ അപ്പൊ തന്നെ നല്ലൊരു കൂട്ടിക്കൊണ്ട് ചേട്ട മാതാവിനെ കാട്ടമ്മ കൂടി ഉണ്ടായപ്പോരെ? മലബാറിന്റെ കാൽമണിയിൽ അവിടെയെങ്കിലും സന്തോഷകരമായിട്ട് മാതാവിനെ കൂടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഫലങ്ങളാണ്.